എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണണം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ നാളെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ആ, ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇത് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ വി- മാതാപിതാക്കളുമൊക്കെ ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്ന സാഹചര്യമാണ്. പല ജില്ലകളിലും അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നുണ്ട്. ആ, പ്രത്യേകിച്ച് ആ, വടക്കൻ ജില്ലകളിൽ അതിതീവ്രമായിട്ട് മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ആ, ജാഗ്രതാ നിർദ്ദേശമൊക്കെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇത് കൂടാതെ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ജില്ലകളിലാണ്, കേരളത്തിലെ ഏതൊക്കെ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം നോക്കാം. നിലവിലത്തെ സാഹചര്യത്തിൽ നാല് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ജില്ലകളിലെയും ആ, കളക്ടർമാരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജുകൾ, ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് അല്ലാത്ത ആ, കളക്ടർമാരുടെ ഒ- ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജുകളൊന്ന് ഫോളോ ഫോളോ ചെയ്യണം. കാരണം അവധി സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ അവരുടെ ഫേസ്ബുക്ക് പേജുകൾ മുഖേനയാവും ഉണ്ടാകുക. മഴ ആ, കൂടുതൽ ശക്തമാകുന്നതനുസരിച്ച് പല ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാം. ഇപ്പോൾ ആ, തൃശ്ശൂർ ജില്ലയിലെ ആ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ, വയനാട് ജില്ലയിലെ ആ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ. കൂടാതെ പാലക്കാട് ജില്ലയിലും അവധി ബാധകമാണ്, അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾ, മദ്രസകൾ, അതുപോലെ തന്നെ കിൻഡർ ഗാർഡനുകൾ, എല്ലാ തലത്തിലുമുള്ള സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ മലപ്പുറം ജില്ലയിലെ ചില താലൂക്കുകൾക്ക് മാത്രം ഏഹ് ഇപ്പോൾ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെ താലൂക്കുകളാണെന്ന് നോക്കാം. ആ, നിലമ്പൂർ താലൂക്കിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏറനാട് ആ, താലൂക്കിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കൊണ്ടോട്ടി താലൂക്കിൽ ആ, അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. പക്ഷേ ആ, ഈ ഒരു താലൂക്കുകളിൽ ആ, പരീക്ഷകൾക്ക് ഒന്നും മാറ്റം ഉണ്ടാവുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. കാരണം മുൻകൂട്ടി പറഞ്ഞിരിക്കുന്ന പരി- ആ, എക്സാമുകളൊന്നും തന്നെ മാറ്റമുണ്ടാവുകയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ് കൂടി. ആ, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴ തുടരുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ആ, പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. ആ, വരുന്ന മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തമാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ ജില്ലകളിലേക്ക് അവധി ആ, ഉണ്ടാകാനുമൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലൊന്നും ഇതുവരെയായിട്ടും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഒരുപക്ഷെ മഴ കൂടുതൽ ശക്തമാവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ആ, ഇത് കൂടാതെ തന്നെയാണ് ആലപ്പുഴ ജില്ലയിലും മഴ കൂടുതൽ ശക്തമാണ്. അതുകൊണ്ട് മ- ഈ ഒരു ആ, ആലപ്പുഴ ജില്ലകളിലുമൊക്കെ ഒരു പക്ഷേ അവധി പ്രഖ്യാപിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജനങ്ങളെല്ലാവരും ഈ ഒരു കാര്യം മനസ്സിലാക്കണം. വരുന്ന മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തമാകും എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ആ, വ- മലവെള്ളപ്പാച്ചിലും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ആ, വെള്ളച്ചാട്ടങ്ങളുമൊക്കെ പലയിടങ്ങളിലും രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കുക.